സിദ്ധനർ ഡെമോക്രാറ്റിക് സർവീസ് സൊസൈറ്റി വാർഷിക സമ്മേളനം ശാസ്താംകോട്ടയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് സംഘടനാ ദിനവും സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആദരവ്, ചികിത്സാ ധനസഹായം എന്നിവയും വിതരണം ചെയ്തു. സിദ്ധനർ ഡെമോക്രാറ്റിക് സർവീസ് സൊസൈറ്റിയുടെ വാർഷിക സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് സംഘടനാ ദിനവും നടന്നു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കായിക കലാപ്രതിഭകളെ ആദരിക്കൽ, ചികിത്സാ ധനസഹായ വിതരണം, മുതിർന്ന സാമുദായിക അംഗങ്ങളെ ആദരിക്കൽ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് ഡി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് ആർ രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസം വേണം. പക്ഷേ ആ വിദ്യാഭ്യാസത്തിന്റെ രൂപരേഖ തയ്യാറാക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് മാത്രമല്ല, ആ കുട്ടികളുടെ അമ്മയാണ് ആദ്യം അത് പരീക്ഷിക്കേണ്ടത്, അത് ശ്രദ്ധിക്കേണ്ടത്. അച്ഛൻ രണ്ടാമത് നോക്കണം. അച്ഛൻ മിക്കവാറും പകല് വീട്ടിലുണ്ടാവില്ല, പാടത്തായിരിക്കും, വയലിലായിരിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കും. അമ്മയ്ക്കറിയാം മക്കളവിടെ പോയി.
സംസ്ഥാന general secretary T C Raman സ്വാഗതം പറഞ്ഞു.
ഞങ്ങളുടെ ഒരു ആവശ്യങ്ങൾ ഞങ്ങൾ പറയുമ്പോൾ നിരുപാധികം ഞങ്ങളെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് ബഹുമാനപ്പെട്ട രണ്ട് എം എൽ എമാർ, ഇവിടുത്തെ പട്ടികജാതി മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന എം എൽ എമാർ, ബഹുമാന്യനായിട്ടുള്ള കോവൂർ കുഞ്ഞുമോൻ സാർ, നമ്മൾ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന അദ്ദേഹം ഈ പരിപാടി നടക്കുന്നതിന്റെ തൊട്ടടുത്ത് താമസിച്ചിട്ട് പോലും ഈ പരിപാടിയിൽ കടന്നു വരാത്തത് വളരെ ഖേദകരമായി പോയി എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ മുഖ്യാതിഥിയായി.
പട്ടികജാതി പട്ടികവർഗ സമുദായം നമുക്ക് എല്ലാവർക്കും അറിയാം. അനേക സമുദായങ്ങൾ ചേർന്നാണ് പട്ടികജാതി സമുദായം. അതിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ അവശത അനുഭവിക്കുന്ന വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും സമ്മതിക്കേണ്ടി വരും, അത് സിദ്ധനർ സമുദായമാണ് എന്ന് സമ്മതിക്കേണ്ടി വരും.
N K Premachandran M P വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കൊടിക്കുന്നിൽ സുരേഷ് എം പി കലാപ്രതിഭകളെ ആദരിക്കലും കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. M S Arunkumar M L A മുതിർന്ന സാമുദായിക അംഗങ്ങളെ ആദരിച്ചു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P M Velayudhan, K T M S സംസ്ഥാന president doctor Premachandran, A K V M S general secretary T K Somasekharan, K S S സംസ്ഥാന general secretary I Babu, K P M S secretariat അംഗം V Sreedharan, K S S S സംസ്ഥാന president P Venugopal, K Damodaran, K Sivarajan, Prakash A C L, Kolur Aravindakshan, R Ashodharan, K R Gopi, Sethunarayanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.